ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ ലൂക്കാ അറിയിച്ച suvishesham 21-ാം അധ്യായം 36-ാം വാക്യം. കരുത്തു ലഭിക്കുവാൻ സദാ പ്രാർത്ഥിച്ചുകൊണ്ട് ജാഗരൂകരായിരിക്കുവിൻ എന്ന് വിശുദ്ധ മദർ തെരേസായുടെ തിരുനാളിൻ്റെ മംഗളങ്ങൾ ഏറെ സ്നേഹത്തോടുകൂടി ഏവർക്കും നേരുന്നു. മദർ തെരേസായെ പോലെ മറ്റുള്ളവരിൽ ദൈവത്തെ കണ്ടുകൊണ്ട് അവർക്ക് ശുശ്രൂഷ ചെയ്യുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. നമ്മുടെയൊക്കെ ജീവിതത്തിൽ കരുത്തുള്ളവരായിട്ട് മാറുവാനായിട്ട് ഇന്നത്തെ വചനത്തിൽ ഈശോ നമ്മളോട് ആഹ്വാനം ചെയ്യുക. ഭൗതികമായ കരുത്ത് നമ്മൾ നോക്കാറുണ്ട് അല്ലേ? എൻ്റെ ശരീരത്തിൻ്റെ ഭംഗി അത് നമ്മൾ ഒത്തിരിയേറെ നോക്കാറുണ്ട്. സിക്സ് പാക്കൊക്കെ ലഭിക്കാൻ വേണ്ടി ജിമ്മിൽ പോയി കഠിനാധ്വാനം ചെയ്യുന്ന ഒത്തിരിയേറെ പേര് നമ്മുടെ ചുറ്റുമുണ്ട്. കാരണം ഭൗതികമായ എൻ്റെ ശരീരത്തിന് കരുത്ത് ലഭിക്കുവാനായിട്ട്, സൗന്ദര്യം ലഭിക്കുവാനായിട്ട് ഇത്രയേറെ ത്യാഗം ചെയ്യുന്ന നമ്മളോട് എൻ്റെ ദൈവം ചോദിക്കുന്നത്, നിൻ്റെ മനസ്സ് ആത്മീയ ജീവിതത്തിന് കരുത്തുണ്ടോ? ഉള്ളിലൊരു മനസ്സുണ്ട് കേട്ടോ, അതിന് കരുത്ത് നേടിയെടുക്കാനായിട്ട് നിനക്ക് സാധിച്ചു. ആത്മാവിൻ്റെ കരുത്ത് നേടിയെടുക്കുമ്പോഴാണ് എനിക്ക് എൻ്റെ ദൈവത്തിൻ്റെ സന്നിധിയിൽ നിൽക്കാൻ പറ്റുന്നത്, സ്വർഗരാജ്യം നേടിയെടുക്കാനായിട്ട് പറ്റുന്നത്. ഈ കരുത്ത് എങ്ങനെയാണ് ഞാൻ നേടിയെടുക്കേണ്ടത്? ഈ കരുത്ത് നേടിയെടുക്കണമെങ്കിൽ എൻ്റെ ജീവിതത്തിൽ നിരന്തരമായ പ്രാർത്ഥനയുണ്ടാവണം. ദൈവവുമായിട്ട് യഥാർത്ഥ ബന്ധം എൻ്റെ ജീവിതത്തിൽ ഉണ്ടായാൽ മാത്രമേ എനിക്ക് ഈ ആത്മാവിൻ്റെ കരുത്ത് നേടിയെടുക്കാൻ പറ്റും. ഇല്ല എങ്കിൽ നമ്മൾ വീണ്ടുപോകും. ഈ ലോകമോഹങ്ങൾക്ക് അടിമപ്പെട്ട് വീഴ്ച പറ്റുന്നുണ്ടെങ്കിൽ അതിൻ്റെ പ്രധാന കാരണമെന്ന് പറയുന്നത് എൻ്റെ ആത്മാവിന് കരുത്തില്ലാതായി പോകുന്നു എന്നുള്ളത്. പക്ഷേ ഈ കരുത്ത് എനിക്ക് നേടിയെടുക്കാനായിട്ട് പറ്റും. ഞാൻ എന്ത് ചെയ്യണം? ദൈവസന്നിധിയിലിരിക്കണം, പ്രാർത്ഥിക്കണം, നിരന്തരം പ്രാർത്ഥിക്കണം, ജാഗ്രതയോടുകൂടി മുന്നോട്ട് പോകണം. പക്ഷെ നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഈ പ്രാർത്ഥന എന്ന് പറയുന്നത് കുറച്ച് കാലഘട്ടത്തേക്ക് മാത്രമായിട്ട് നമ്മൾ മാറ്റിവെക്കാറുണ്ടല്ലേ? നോമ്പുകാലത്ത് പ്രാർത്ഥിക്കുന്നുണ്ട്, ത്യാഗം ഏറ്റെടുക്കുന്നുണ്ട്, ശക്തി സ്വീകരിക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഒരു ധ്യാനം വരുമ്പോൾ പ്രാർത്ഥിച്ചൊരുങ്ങി ദൈവത്തിൽ നിന്ന് കുറച്ച് കാലഘട്ടത്തിലേക്ക് മാത്രമാണ്. എന്നാൽ ഈശോ കൃത്യമായിട്ട് പറയും, കുറച്ച് കാലഘട്ടത്തിലേക്ക് പ്രാർത്ഥിക്കേണ്ടവരല്ല. അങ്ങനെ പ്രാർത്ഥിച്ചാൽ നിന്റെ ജീവിതത്തിൽ നിന്റെ ആത്മാവിന് ഒരിക്കലും ശക്തി ലഭിക്കില്ല. ആത്മാവ് കരുത്തുറ്റതാകണമെങ്കിൽ നിരന്തരം പ്രാർത്ഥിക്കണം, എപ്പോഴും ദൈവവുമായിട്ട് ഒരു ബന്ധമുണ്ടാവണം. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് നമ്മളൊക്കെ ഒന്ന് ആത്മശോധന ചെയ്യണം. എൻ്റെ ഉള്ളിലുള്ള എൻ്റെ ആത്മാവിന്, ആത്മീയ ജീവിതത്തിന് ബലമുണ്ടോ? ഇല്ല എങ്കിൽ വീണു പോകും കേട്ടോ. പ്രലോഭനങ്ങൾക്ക് അടിമപ്പെട്ട് ജീവിതം മുഴുവൻ നശിച്ചു പോകും. ഒരിക്കലും സ്വർഗരാജ്യം നേടിയെടുക്കാനായിട്ട് നമുക്ക് സാധിക്കത്തില്ല. അതുകൊണ്ട് ഭൗതികമായ ശരീര സൗന്ദര്യത്തെക്കാൾ ഉപരിയായിട്ട്, ഭൗതികമായ എൻ്റെ ശരീരത്തിന് ബലം കൊടുക്കുന്നതിനേക്കാൾ ഉപരിയായിട്ട് എൻ്റെ ആത്മാവിന് ബലം കൊടുക്കുവാനായിട്ട്, എൻ്റെ ആത്മാവിൻ്റെ ജീവിതം, ആത്മീയ ജീവിതം കരുത്തുള്ളതാക്കി മുന്നോട്ട് കൊണ്ടുപോകുവാനായിട്ട് ദൈവസന്നിധിയിൽ നിരന്തരം പ്രാർത്ഥിച്ച് ജാഗ്രതയോടുകൂടി മുന്നോട്ട് പോകുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാം, പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.